മത്സരിച്ച മൂന്നിനങ്ങളിലും എ ഗ്രേഡ് നേടിയ ഒരു മിടുക്കിയാണ് എന്നോടൊപ്പം ഉള്ളത്. അതിൽ 2 ഫസ്റ്റുമുണ്ട്. എന്തായാലും നമുക്ക് ചോദിച്ചറിയാം. എന്താ പേര്?
ഹന്ന സൈനബ്.
എന്തൊക്കെ ഇനങ്ങളിലാണ് പങ്കെടുത്തത്?
അറബിക് ക്വിസ്, ട്രാൻസ്ലേഷൻ, പ്രസംഗം.
പ്രസംഗം. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരം അത്യാവശ്യം ടഫ് കോമ്പറ്റീഷൻ തന്നെ ആയിരുന്നു. എന്നാലും
ഏത് സ്കൂളാണ്, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
TMVHSS, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പെരുമ്പിലാവ്.
പെരുമ്പിലാവ്.
പെരുമ്പിലാവ്. ഇത് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്?
ആദ്യമായിട്ടാണ് ഹൈസ്കൂൾ ലെവലിൽ പങ്കെടുക്കുന്നത്. UP പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പങ്കെടുത്തിട്ടുണ്ട്, മുൻപ് പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഹൈസ്കൂളിൽ ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ്.
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
എങ്ങനെ പൊതുവേ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു?
ആ, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
മറ്റേ ജില്ലാതലത്തിൽ പങ്കെടുത്തതിന് സംസ്ഥാന തലത്തിലേക്ക് പോവാണ് ആദ്യമായിട്ട്, എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ.
ഇത്തവണ തൃശ്ശൂരാണ് നടക്കുന്നത്, സ്വന്തം തട്ടകത്താണ്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം കൂടുവോ?
ആ, എന്തായാലും ഫസ്റ്റ് വാങ്ങണം.
ഇവിടുത്തെ ഫസ്റ്റ് എ ഗ്രേഡ് അവിടെയും ഫസ്റ്റ് എ ഗ്രേഡായിട്ട് നിലനിർത്തത്തില്ലേ?
ആ, എന്തായാലും നിലനിർത്തും.
നിർത്തും. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗം ഒന്ന് കാണാം.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله الذي جعلنا ممن يتعلمون اللغة العربية، والصلاة والسلام على من أنزل عليه القرآن عربية، وعلى آله وصحبه الذين أولعوا باللغة العربية في طوال أمور حياتهم الجلية. أما بعد.
എങ്ങനെയുണ്ടായിരുന്നു ടീച്ചറെ പൊതുവെ?
നല്ല നല്ല പരിപാടിയായിരുന്നു. ഞാൻ അവളോട് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടും എന്ന് പറയും. നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. നല്ല പരിപാടി.
ഈ സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോഴുള്ളൊരു വിശ്വാസം എത്രത്തോളം ഉണ്ട്?
അത് അവളെ സംബന്ധിച്ചോളം 100% ആളൊക്കെയാണ്.
നിർണായകമായ പോയിന്റ് ജില്ലയ്ക്ക് നേടിക്കൊടുത്ത് ഈ പ്രാവശ്യം സ്വർണ്ണക്കപ്പ് നിലനിർത്തും.
പരിശ്രമിക്കും അതിന് വേണ്ടിയിട്ട്.
ഈ ജില്ലയിൽ തന്നെ നടക്കുന്നതുകൊണ്ട് ആ ഒരു സന്തോഷമുണ്ടോ?
നല്ല സന്തോഷമായി. ഞങ്ങളുടെ സ്കൂളിന് തന്നെ വളരെ ഒരു സന്തോഷം തന്നെയാണ്. TMHS school Perumpilavu, അവിടുത്തെ സ്റ്റാഫിനും PTA-ക്കും മാനേജ്മെൻറ്റിനും എല്ലാവർക്കും വേണ്ടി ഞങ്ങളെ സന്തോഷം അറിയിക്കണു.